യേശുവേ എന്ന് വിളിച്ചാൽ അവന്റെ വീട് ചൂട് പിടിക്കും. ഇത് ചോദിച്ചോട്ടെ, കുടുംബ പ്രാർത്ഥനയുള്ള വീടല്ലേ? അവിടെ നിങ്ങനെ കൊന്തയല്ലിട്ടോ യേശുവെന്ന് വിളിച്ചിട്ടോ എത്ര വീട് ചൂട് പിടിച്ചു? പറ. അപ്പനും അമ്മയും മക്കളും എല്ലാം കൂടെ വൈകുന്നേരം ഇരുന്ന് കൊന്തയല്ലി ചൂട് പിടിപ്പിച്ച വീടുകളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈ പൊക്കി. കാരണം ചൂട് പിടിച്ച് കത്തിക്കരിഞ്ഞ വീട് കാണാനില്ല. കത്തിക്കരിഞ്ഞ കാണാനില്ല, കത്തിക്കരിഞ്ഞ ഞാൻ ഉദ്ദേശിച്ച് ചുമ്മാ പറഞ്ഞോട്ടോ. അങ്ങനെ ചൂട് പിടിപ്പിക്കുന്ന വീട്. അപ്പൊ നമുക്കറിയാം കൊന്തയുടെ ഓരോ രഹസ്യത്തിലും എന്താ പ്രാർത്ഥിക്കുന്നത്? യേശുവിനെ വിളിച്ചാ പ്രാർത്ഥിക്കുന്നത്. ഓരോ ജപമാല മണികളിലും യേശുവിനെ കോർത്തിണക്കിയാണ് വിളിക്കുക. യേശുവിന്റെ നാമത്തെ വിളിച്ച് വിളിച്ചാ പോണേ. ഈശോ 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 എന്ന് വിളിച്ച് വിളിച്ചാ പോണേ. അങ്ങനെ ഈശോ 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 എന്ന ഓരോ ജപമാല വഴി വഴികളിൽ നമ്മൾ വിളിക്കുമ്പോ ആ യേശു ശക്തി ആ കുടുംബത്തിലേക്ക് വന്നു നിറയുമ്പോ ആ കുടുംബം ചൂട് പിടിക്കാതിരിക്കുവോ? ഫ്രാൻസിസ് അസീസിയെ കുറിച്ച് പറയുക, അസീസി ദേവാലയത്തിൽ കയറുന്ന ദൈവമേ എന്ന് വിളിച്ചാൽ ദേവാലയം ചൂട് പിടിച്ചെന്നാ പറയുക. അങ്ങനെങ്കിൽ ഒരപ്പൻ ഒരമ്മ രണ്ട് മക്കളെങ്കിൽ രണ്ട് മക്കള്, അഞ്ചെങ്കിൽ അഞ്ചിരിക്കട്ടെ, ഒന്നെങ്കിൽ ഒന്നിരിക്കട്ടെ, ആ മൂന്നോ അഞ്ചോ നാലോ പേരിരുന്ന് ഈശോയേ എന്ന് വിളിച്ച ആ കുടുംബത്തിനകത്ത് ചൂടുണ്ടാവില്ലേ? അങ്ങനെ ഈശോയെ എന്ന ആത്മാർത്ഥതയോടെ ഉറക്കളയ്ക്കാത്ത കണ്ണുകളോടെ ഉജ്ജ്വല തീക്ഷ്ണതയോടെ യേശുവേ എന്ന് വിളിച്ച ആ കുടുംബത്തിനകത്തുള്ള തിന്മകളും രോഗങ്ങളും അടിക്കടി വരുന്ന പീഡകള് മക്കൾക്കുണ്ടാകുന്ന അസ്വസ്ഥതകള് ആ കുടുംബം വിട്ട് പുറത്തു പോകില്ലേ? പോകും. പക്ഷെ അങ്ങനെ വിളിക്കണ്ടേ? അതല്ലേ നമ്മുടെ പ്രശ്നം. അങ്ങനെ വിളിക്കണ്ടേ? യേശുവെ എന്ന് ഒന്നിച്ചിരുന്ന് തീ കത്തിച്ച് വിളിക്കാൻ അവസരം കിട്ടുമ്പോൾ അപ്പൻ അപ്പന്റെ ഞോണ്ടും പിടുത്തമായിട്ട് മൊബൈലിനകത്തായിരിക്കും എവിടെയും. മക്കളും മക്കൾ പഠിത്തം എന്നൊക്കെ പറഞ്ഞാൽ അതുങ്ങൾ ഐഡിയിലൊക്കെ ഇറങ്ങുള്ളൂ. അമ്മ അടുക്കളപ്പണിയൊക്കെ ആയിട്ട് ഇതിലെ നടപ്പുണ്ടാകും. അവസാനം എപ്പോഴേലും ഒരു സമയത്ത് വാ മക്കളെ പ്രാർത്ഥിക്കാം. എപ്പോഴാ? ആ പറച്ചിൽ തന്നെ ഒടുക്കത്തെ ക്ഷീണോ, ആ പറച്ചിൽ തന്നെ ഒടുക്കത്തെ ക്ഷീണത്തോടെ വന്ന് പ്രാർത്ഥിക്കാനിരുന്നു. ഉറങ്ങി ഉറങ്ങിയില്ല, കുമ്പിട്ടു കുമ്പിട്ടില്ല, വീണോ വീണില്ല, പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചു. ഈ രീതി പ്രാർത്ഥിച്ചു. എവിടെ ചൂട് പിടിക്കും? എവിടെ പിശാച് ഓടും? എവിടെ രോഗം മാറും? എവിടെ പണക്കുകളൊക്കെ വിട്ടുപോകും? എവിടെ മനസ്സിന്റെ ഐക്യം എവിടെ സംജാതമാകും? പ്രിയപ്പെട്ടവരെ, ചൂട് പിടിപ്പിക്കുന്ന പ്രാർത്ഥനയിൽ ദൈവത്തെ വിളിച്ചെടുക്കാൻ നമുക്ക് ദൈവം നമ്മുടെ കുടുംബത്തിന്റെ നടുക്കളത്തിൽ ഇടമൊരുക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഇടമൊരുക്കിയ സ്ഥലത്തെ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നില്ല. തീഷ്ണതയോടെ ഞാൻ പറയുന്നത് എങ്ങനെ ഒരു അപ്പൻ വീട്ടിൽ പ്രാർത്ഥിക്കാനിരിക്കണമെന്ന് പൗലോസ് ശ്ലീഹായുടെ തീഷ്ണതയോടെ ഇരിക്കണമെന്ന് പറയുക. തലവെട്ടാൻ വേണ്ടി നിന്നു കൊടുക്കുമ്പോഴും തീഷ്ണതയോടെ ക്രിസ്തുവിനെ പ്രസംഗിച്ച പൗലോസ് ശ്ലീഹായുടെ തീഷ്ണതയോടെ ഒരപ്പൻ കുടുംബത്തിനകത്ത് പ്രാർത്ഥിക്കാനിരിക്കണം. ഒരമ്മ എങ്ങനെ പ്രാർത്ഥിക്കാനിരിക്കണമെന്ന് വെച്ചാൽ ദേവാലയത്തിൽ ചുറ്റിക്കറങ്ങി നടന്ന് പ്രാർത്ഥിച്ച ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആരാത്? പറ, ആരാത്? ഈശോ കൊണ്ട് ദേവാലയത്തിലേക്ക് വന്നപ്പോ ഒരു പാവപ്പെട്ട സ്ത്രീ ഓടിക്കേറി വന്നില്ലേ, അവള് ആരാത്?
ആ, ഇനി അതിന്റെ പേര് അറിയാമല്ലേ? അവർക്ക് പറഞ്ഞോ? ആ അന്നാ പ്രവാചക ഒരു ദേവാലയത്തിലെത്തിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ച് വിളിച്ച്, ദൈവത്തെ വിളിച്ച് ചുറ്റിപ്പറഞ്ഞ് രാത്രിയിലും പകലും ഉറക്കളച്ച് തീക്ഷ്ണതയോടെ നടന്നൊരു അന്നാ പ്രവാചകയുണ്ട്. അവളെ പോലെ ആയിരിക്കണം ഒരു അമ്മ. ഇനി അവളെ പോലെ ആകാൻ പറ്റത്തില്ല. വീണ്ടും പറയാം, ആരെ പോലെ ആകണമെന്ന്. ഒരു മഹാവിശുദ്ധനായ അഗസ്തീനോസ് ഉണ്ടല്ലോ, അഗസ്തീനോസിന്റെ ഒരു അമ്മയുണ്ടല്ലോ, അമ്മയുടെ പേരെന്നാ? ഒന്നുകൂടെ പറഞ്ഞേ. ആ മോനിക്കയെ പോലെ തീക്ഷ്ണതയുള്ളതാകുക. 10-18 വർഷം തന്റെ മകനെ പ്രതി ആ കുടുംബത്തിനകത്ത് ഉറക്കമില്ലാതെ ദൈവത്തെ വിളിച്ച് വിളിച്ചിരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഫലം കണ്ട് ഫലം കണ്ട് ദൈവത്തിന്റെ ഏറ്റവും മഹത്തായ വിശുദ്ധനാക്കിയ മകനെ മാറ്റിക്കൊടുത്ത ഒരമ്മയുടെ തീക്ഷ്ണതയുണ്ടല്ലോ. ആ അമ്മയുടെ തീക്ഷ്ണതയിലേക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോ അമ്മമാരും വളർന്നാൽ ആ കുടുംബത്തിനകത്ത് എന്തൊരു തീക്ഷ്ണതയല്ലേ. മക്കളെ കുറിച്ച് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന യുവാക്കന്മാർ, അതിലിരിക്കുന്ന കുട്ടികളും കേൾക്കാം. നിങ്ങൾക്ക് തീക്ഷ്ണതയോടെ കൊണ്ടു നടക്കാൻ വേണ്ടി ഒരു മകനെ സഭ ഈയിടെയായിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ആരെയാണ്? വാഴ്ത്തപ്പെട്ടവനാക്കി അധികം ആകാതെ വിശുദ്ധനാകും. ആരാണ്? ആ കാർലോയെ കുറിച്ചാ പറഞ്ഞത്. നിങ്ങളൊക്കെ അങ്ങോട്ട് നോക്കണം. ഈ നൂറ്റാണ്ടിന്റെ വിശുദ്ധൻ അല്ല, ഈ നൂറ്റാണ്ടിന്റെ യുവാവ്, ഈ നൂറ്റാണ്ടിലെ സകല മാധ്യമ സാധനങ്ങൾക്കും ഇടയിൽ ജനിച്ചു വളർന്ന് കയറി വന്നവൻ, അവനെയാണ് ഇന്ന് സഭ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കാനിരിക്കുന്നത്. കാരണം ഒന്നേ ഉള്ളൂ, തീഷ്ണതയോടെ കർത്താവിന്റെ പരിശുദ്ധ കുർബാന അള്ളിപ്പിടിച്ച് ആ പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളെ തേടി തേടിപ്പോയി. മറ്റൊന്നുമല്ലാതെ തന്നെ സ്നേഹിക്കുന്ന ആരെങ്കിലും തേടിയല്ല അവൻ പോയത്. അവൻ തേടിയതോ എന്നാ മഹത്തായ കൂട്ടുകെട്ടൊക്കെ ഉണ്ടാക്കി ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ആർമാദിച്ച് ആനന്ദിക്കാമെന്ന് വിചാരിച്ചല്ല അവൻ പോയത്. അവൻ അതിനകത്ത്, മാധ്യമത്തിനകത്ത്, ഫേസ്ബുക്കിനകത്ത്, വാട്സപ്പിലുമെല്ലാം തേടി നടന്നത് അവനൊരു ക്രിസ്തുവിനെയാ. തേടി നടന്ന് തീഷ്ണത പിടിച്ച ക്രിസ്തുവിനെ അവതരിപ്പിച്ചത് കൊണ്ട് അവനെ ഇന്ന് മഹാവിശുദ്ധനാക്കാൻ സഭ കാത്ത്. അപ്പോ നമ്മുടെ യുവാക്കന്മാര്, നമ്മുടെ കുഞ്ഞുകുട്ടികള് ഈ കാർലോസിനെ പോലെ ആയിരുന്നെങ്കിലോ? കാർലോസിന്റെ അമ്മയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കേട്ടു. അതിനകത്ത് അമ്മ പറഞ്ഞൊരു കാര്യം, എന്നെ അങ്ങേറ്റം, ഒന്നുകൂടി ഊന്നി പറയാം, എന്നെ അങ്ങേറ്റം പരിശുദ്ധ കുർബാനയുടെ അമ്മയാക്കിയത് എന്റെ മോനാ. ഒരമ്മ മോനെ കുറിച്ച് പറയാം, എന്നെ അങ്ങേറ്റം പരിശുദ്ധ കുർബാനയുടെ അമ്മയാക്കിയത് എന്റെ മോനാ. ആ മോനെ കുറിച്ച് എന്തൊരു അഹങ്കാരമായിരിക്കും അമ്മയ്ക്കല്ലേ? പ്രൗഡ്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് അല്ല, പോസിറ്റീവ്. ആരുടെ മുമ്പിൽ നിന്ന് തൻ്റെ അടുത്തോടെ നെഞ്ചുയർത്തി പറയാതെ എനിക്ക് ഇങ്ങനെ ഒരു മോനുണ്ട്, നെഞ്ചുയർത്തി പറ, അവനാണ് എന്നെ ഇത്ര പരിശുദ്ധ കുർബാനയുടെ അമ്മയാ. പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയും, നിങ്ങൾ ആ ഒരു വിശുദ്ധന്റെ തീഷ്ണത ജീവിതത്തിലേക്ക് സ്വീകരിച്ചെടുത്താൽ നിങ്ങളുടെ കുടുംബത്തിനകത്ത് തീ കത്തും. അപ്പനിപ്പോ ആരായി? പൗലോസിക്കായി. അമ്മ ഇപ്പൊ ആരായി? അന്നയായി, അല്ല മോനയ്ക്കായി. മക്കളിപ്പോ ആരായി? കാർലോ ആയി. പിന്നെ ആ വീട്ടിൽ തീ കത്താതിരിക്കുമോ? പരിശുദ്ധാത്മാവിന്റെ അഗ്നി കത്തും. യേശു നാമം ഒന്ന് വിളിച്ച് കൊന്തയങ്ങ് ചെല്ലുക. ഈശോ ഈശോ എന്ന് ചെല്ലുന്ന ഓരോ സമയത്തും, തീഷ്ണതയോടെ ചെല്ലുന്ന ഓരോ സമയത്തും പരിശുദ്ധാത്മാവ് ആ കുടുംബത്തിൽ അഗ്നിയിടും. പരിശുദ്ധാത്മാവ് യേശുനാമത്തിന്റെ ശക്തിയാൽ തന്നെ ആ കുടുംബത്തിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയുക, അവിടെ തീഷ്ണതയോടെ പ്രാർത്ഥിക്കുക, തീഷ്ണതയോടെ ദൈവത്തെ വിളിക്കുക, തീഷ്ണതയോടെ ദൈവത്തെ.